ദാരിദ്ര്യത്തിൽ നിന്നും മോചനത്തിന് കാരുണ്യം തേടി സുദാമാവ് സതീർത്ഥ്യനായ ശ്രീകൃഷ്ണനെ കാണാൻ പോയി. ഭാര്യയുടെ നിർബന്ധത്തിൽ ശ്രീകൃഷ്ണന് മുന്നിലെത്തിയ സുദാമാവിന് സങ്കടങ്ങളൊന്നും പറയാനായില്ല. ഭാര്യ കൊടുത്തയച്ച അവൽപ്പൊതി മാത്രം ശ്രീകൃഷ്ണന് സമ്മാനിച്ചു. ഒരു ദിവസം ദ്വാരകയിൽ തങ്ങിയ ശേഷം മടങ്ങിയെത്തിയപ്പോൾ സുദാമാവ് കണ്ടത് ജീർണിച്ച തന്റെ കുടിലിന്റെ സ്ഥാനത്ത് മണിമാളികയും രാജകീയ സൗകര്യങ്ങളുമാണ്. മഹാഭാരതത്തിലേതുപോലൊരു അത്ഭുതം Kollam ചടയമംഗലത്തിനും നിലമേലിനുമിടയിൽ മുരുക്കുമണ്ണിലുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ nilamel മുരുക്കുമണ്ണിൽ പ്രവർത്തനമാരംഭിച്ച എയ്ഡഡ് സ്കൂളായ Murukkumon എൽ പി എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ യു പി എസ് ആയി ഉയർത്തി. ഒരു ഘട്ടത്തിൽ ആയിരത്തോളം കുട്ടികളുണ്ടായിരുന്നു. ഇതിനിടെ കുട്ടികളുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞു. അധ്യാപകരിൽ പലരും പ്രൊട്ടക്റ്റഡ് അധ്യാപകരായി മറ്റിടങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥയായി. സമീപത്തെ സർക്കാർ സ്കൂളുകളടക്കം ഹൈടെക് ആയപ്പോൾ Murukkumon U P S മാത്രം ഓടിട്ട കെട്ടിടത്തിൽ ചോർന്നൊലിച്ചു. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി പതിനേഴിൽ പ്രവാസി വ്യവസായിയായ പോരയിടം പുത്തൻവിള വീട്ടിൽ Lakshmanan Nair school വാങ്ങിയത്. അങ്ങനെ പുതിയ മാനേജർ അധ്യാപകരുടെ യോഗം വിളിച്ച് തങ്ങളുടെ ആവശ്യങ്ങൾ ആരാഞ്ഞു. പൊട്ടിയ ഓടുകൾക്ക് പകരം പുതിയവ പാകി ചോർച്ച മാറ്റണം, പുതിയ ബെഞ്ചും ഡെസ്കും ചെറിയൊരു കമ്പ്യൂട്ടർ ലാബും ഒന്നോ രണ്ടോ ശുചിമുറികൾ, അങ്ങനെ പലതും അധ്യാപകരുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ആരും അധികം തുറന്നു പറഞ്ഞില്ല. പുതിയ മാനേജർ ലക്ഷ്മണൻ നായരുടെ പക്കൽ ഇതിനൊക്കെയുള്ള പണമുണ്ടാകുമോ എന്നതായിരുന്നു അവരുടെ ആശങ്ക. രണ്ടു വർഷം പിന്നിട്ടു. ഇതിനിടയിൽ സ്കൂളിനോട് ചേർന്ന് ലക്ഷ്മണൻ നായർ മൂന്നേക്കർ ഭൂമി കൂടി വാങ്ങിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങി. കോൺക്രീറ്റ് തൂണുകൾ കുത്തനെ ഉയരുന്നത് കണ്ടപ്പോൾ വരുന്നത് ഷോപ്പിംഗ് മാളാണോ ഹോട്ടൽ സമുച്ചയമാണോ എന്ന് നാട്ടുകാർ പരസ്പരം സംശയം പങ്കുവച്ചു. അഞ്ചര വർഷം കൊണ്ട് അവിടെ ഒരു വമ്പൻ കെട്ടിടമുയർന്നു. വേനൽ അവധി കഴിഞ്ഞ് ഈ ജൂൺ രണ്ടിന് സ്കൂളിലേക്ക് വീണ്ടും എത്തിയ കുട്ടികളും രക്ഷിതാക്കളും മഹാഭാരതത്തിലെ സുദാമാവിനെ പോലെ അമ്പരന്നു. ഓടിട്ട പഴയ സ്കൂൾ കെട്ടിടത്തിനടുത്തുയർന്ന വമ്പൻ സമുച്ചയത്തിൽ Murukkumon യു പി എസ് എന്ന ബോർഡ്. സ്കൂളിന്റെ പ്രവേശന കവാടത്തിൽ കുട്ടികളെ സ്വാഗതം ചെയ്യാൻ നിറച്ചിരിയോടെ മാനേജർ ലക്ഷ്മണൻ നായർ.
നമസ്കാരം. ആ ഞാൻ എൻ്റെ പേര് ലക്ഷ്മണൻ നായർ. ഞാൻ ഈ സ്കൂളിൻ്റെ മാനേജരാണ്. ഈ സ്കൂൾ നിലനിൽക്കുന്നത് മുരുക്കുമൺ യു യു മുരുക്കുമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, nilamel പഞ്ചായത്തിൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ സ്ഥാപിതമായ എൽ പി സ്കൂളായിട്ട് വന്നതാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് അപ്ഗ്രേഡ് ചെയ്ത് യു പി സ്കൂളാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വാങ്ങിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. പിന്നെ ഈ ബിൽഡിങ്ങിന് തറക്കല്ലിടുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി. ഇപ്പോൾ ഒരു വർഷം മുമ്പ് വർക്കെല്ലാം കഴിഞ്ഞു ഇന്ന് ഈ രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വാങ്ങിയ സമയത്ത് നാനൂറ്റി മുപ്പത്തഞ്ച് കുട്ടികളായിരുന്നു. ഇപ്പോൾ എണ്ണൂറ്റി അറുപത് കുട്ടികൾ വരെ ആയി, ഒന്ന് തൊട്ട് ഏഴ് വരെ.
പിന്നെ മുപ്പത്തഞ്ച് അധ്യാപകരുണ്ട്, ഒൻപത് ബസ്സുണ്ട്, ഒൻപത് ഡ്രൈവർമാരും പന്ത്രണ്ട് ആയമാരും ഉണ്ട് ഇപ്പം നിലവിൽ.
രാജ്യാന്തര സൗകര്യങ്ങൾ, രാജകീയ പൊതുവിദ്യാലയം. പുറമേ കണ്ടാൽ വമ്പൻ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെയാണ് Murukkumon U P S. തറയോടുകൾ പാകിയ വിശാലമായ മുറ്റം കടന്ന് അകത്തേക്ക് കടക്കുമ്പോഴാണ് വിസ്മയങ്ങളുടെ തുടക്കം. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേതിന് സമാനമായ റിസപ്ഷൻ ഏരിയ. അവിടെ രക്ഷിതാക്കൾക്ക് വിശ്രമിക്കാൻ വെയിറ്റിംഗ് ചെയറുകൾ. ഉള്ളിലേക്ക് കടക്കുമ്പോൾ തറയിൽ മാത്രമല്ല ഭിത്തികളിലാകെ വെളുത്ത ടൈലുകൾ. ക്ലാസ് മുറികളിൽ നല്ല ആഞ്ഞിലിത്തടികൾ കൊണ്ടുള്ള ബെഞ്ചും ഡെസ്കും. കറുത്ത ബോർഡിനു പകരം നെടുനീളൻ വൈറ്റ് ബോർഡ്. നാല് ഫാനുകൾ. ടീച്ചർക്ക് ആഞ്ഞിലിത്തടി കൊണ്ട് തന്നെയുള്ള ടേബിളും കസേരയും. എല്ലാ ക്ലാസ് മുറികളിലും വേണമെങ്കിൽ ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യവുമുണ്ട്. മൂന്ന് നില കെട്ടിടത്തിന്റെ വിശാലമായ നടുമുറ്റത്താണ് സ്കൂൾ അസംബ്ലി. നടുമുറ്റത്തിന് തണലേകി മുകളിൽ ഗ്ലാസ് മേൽക്കൂര. ക്ലാസ് മുറികളിലേക്കാകെ കാറ്റുവീശി മേൽക്കൂരയിൽ ഭീമൻ ഫാൻ. മൂന്ന് നിലകളിലും ഷോപ്പിംഗ് മാളുകളിലേതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്കുകളും വാഷ് ഏരിയയും. ഇതിനു പുറമെ മൂന്ന് നിലകളിലും സ്റ്റാഫ് റൂമുകൾ. അവിടെ അധ്യാപകർക്കായി I T കമ്പനികളിലേതുപോലുള്ള ടേബിളുകളും കറങ്ങുന്ന കസേരകളും അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളും. ഈ മൂന്ന് നിലകളിലും എത്താൻ ലിഫ്റ്റ്, ഭിന്നശേഷിക്കാർക്കായി റാമ്പ് സൗകര്യവും. മൂന്ന് നില കെട്ടിടത്തിന് താഴെ ആയിരം കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന വിശാലമായ ഡൈനിങ് ഹാൾ, മൂന്ന് ക്ലാസ് മുറികളുടെ വലിപ്പമുള്ള കോൺഫറൻസ് ഹാൾ, പിന്നെ ഹൈടെക് കിച്ചൺ, ഉയർന്ന നിലവാരത്തിലുള്ള കമ്പ്യൂട്ടറുകളുള്ള I T lab. ഭാവിയിൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തണമെന്ന സ്വപ്നത്തിൽ മൂന്ന് ക്ലാസ് മുറികളുടെ വീതം വലിപ്പമുള്ള ലാബുകൾ. ക്ലാസ് മുറികളിലും വരാന്തകളിലുമായി നാൽപ്പത്തിയഞ്ച് നിരീക്ഷണ ക്യാമറകൾ. പുറത്ത് പ്രത്യേകം ടോയ്ലറ്റ് കോംപ്ലക്സ്. രാവും പകലും സെക്യൂരിറ്റി ജീവനക്കാർ. അങ്ങനെ നീളുന്നു അറുപതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള മുരിക്കുമൺ യു പി എസിലെ അത്യാധുനിക സൗകര്യങ്ങൾ. ഏകദേശം ഇരുപത്തിനാല് കോടിയോളം രൂപയാണ് ലക്ഷ്മണൻ നായർ പുതിയ ഭൂമി വാങ്ങാനും വമ്പൻ കെട്ടിടം നിർമ്മിക്കാനുമായി ചെലവഴിച്ചത്. ആഡംബര ഹോട്ടലുകളിലേതിന് സമാനമായ സൗകര്യത്തോടെ വിസ്മയമായി തലയുയർത്തിയ പൊതുവിദ്യാലയം കാണാൻ ഏറെ സന്ദർശകരും ഇപ്പോൾ എത്തുന്നുണ്ട്.
ബിൽഡിങ്ങിൽ മുപ്പത്താറ് ക്ലാസ് റൂമുകളും മൂന്ന് സയൻസ് ലാബുണ്ട്. കൂടാതെ നാൽപ്പത്തഞ്ച് ടോയ്ലറ്റുണ്ട്. എല്ലാം യൂറോപ്യൻ ക്ലോസറ്റാണെന്ന് മാത്രം. ഇതിനകത്ത് പുറത്ത് അല്ലാതെയുണ്ട്, നോർമൽ ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. പിന്നെ വീൽ ചെയറിൽ വരുന്ന കുട്ടിക്ക് പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ റാമ്പ് വഴി ലിഫ്റ്റ് കൂടെ ഏത് ക്ലാസ് റൂമിലും പോകാം. അവർക്ക് ഉപയോഗിക്കാൻ പ്രത്യേകം ടോയ്ലറ്റും ഉണ്ട് നിലവിൽ. എല്ലാ നിലകളിലും വയ്യാത്ത കുട്ടിക്ക്, വീൽ ചെയറിൽ വരുന്ന കുട്ടിക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ ഉണ്ട്.
സ്കൂൾ വാങ്ങിയതിനു പിന്നാലെ യോഗം വിളിച്ചപ്പോൾ ആവശ്യങ്ങളെല്ലാം ഉള്ളിലൊതുക്കിയിരുന്ന അധ്യാപകരുടെ മനസ്സ് ലക്ഷ്മണൻ നായർ വായിച്ചു. അതിനു പിന്നാലെ ഗൾഫിൽ തന്റെ മക്കൾ പഠിച്ചതുപോലെ നാട്ടിലെ കുട്ടികളെയും പഠിപ്പിക്കണമെന്ന് ലക്ഷ്മണൻ നായർ മനസ്സിലുറപ്പിച്ചു. ലക്ഷ്മണൻ നായരുടെ ആ സ്വപ്നമാണ് എയ്ഡഡ് സ്കൂളായ മുരിക്കുമൺ യു പി എസിനെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ അത്ഭുതങ്ങളിലൊന്നായി മാറ്റിയിരിക്കുന്നത്. നാട്ടിലെ എഞ്ചിനീയർമാരെ ഏൽപ്പിച്ചാൽ ഇവിടുത്തെ സ്കൂളുകളെ മാതൃകയാക്കൂ. വിദേശത്തെ സ്കൂളുകൾ പോലെയാകാൻ ഗൾഫിൽ നിന്നും ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്നാണ് കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. എയ്ഡഡ് സ്കൂൾ ആയതിനാൽ കെട്ടിട നിർമ്മാണത്തിനുള്ള പകുതി തുക സർക്കാരിൽ നിന്ന് ലഭിക്കുമായിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങളില്ലാതെ ഉയർന്ന നിലവാരത്തിൽ തന്നെ നിർമ്മിക്കാനാണ് സ്വന്തമായി നിർമ്മിച്ചത്. സ്കൂളിനായി മുടക്കിയ പണമെല്ലാം ബിസിനസ് കാഴ്ചപ്പാടിൽ വൻ നഷ്ടമാണ്. ഇവിടെ നിന്ന് വരുമാനമൊന്നും ലഭിക്കില്ല. ഇത്തരം ലാഭനഷ്ട ചിന്തകൾ പൂർണ്ണമായും മാറ്റിവെച്ചാണ് നാട്ടിലെ കുട്ടികൾക്കായി ഈ സൗകര്യങ്ങൾ ഒരുക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ Lakshmanan Nair school വാങ്ങുമ്പോൾ ഒന്നു മുതൽ ഏഴ് വരെ നാനൂറ്റി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും L K G U K G വിഭാഗങ്ങളിലായി അൻപത്തി ആറ് കുട്ടികളുമേ ഉണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മണൻ നായരുടെ സ്വപ്നത്തിനൊപ്പം അധ്യാപകരും അനധ്യാപകരും ഒറ്റക്കെട്ടായി നിന്നതോടെ വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറായി ഉയർന്നു. പ്യൂൺ വരെയുള്ളവർക്കേ സർക്കാർ ശമ്പളം ലഭിക്കൂ. എന്നാൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പന്ത്രണ്ട് ആയമാരെ സ്കൂളിൽ നിയമിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഒൻപത് സ്കൂൾ ബസ്സുകളും ഡ്രൈവർമാരും. L K G U K G ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ് യാത്ര സൗജന്യമാണ്. ഇതിനു പുറമെ ഉയർന്ന ക്ലാസുകളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ബസ് ഫീസ് വാങ്ങില്ല. ഇതെല്ലാം സഹിതം എല്ലാ മാസവും ലക്ഷ്മണൻ നായർ ലക്ഷക്കണക്കിന് രൂപ സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കിയാണ് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അച്ഛൻ രാഘവൻ നായർക്കും അമ്മ രാജമ്മയ്ക്കും ലക്ഷ്മണൻ നായരെ അധ്യാപകനാക്കണമെന്നായിരുന്നു ആഗ്രഹം. രാഘവൻ നായർക്ക് അധ്യാപകരോട് വലിയ ബഹുമാനമായിരുന്നു. പക്ഷേ ലക്ഷ്മണൻ നായരുടെ മനസ്സിൽ ബിസിനസ് സ്വപ്നങ്ങളായിരുന്നു. സ്കൂൾ വാങ്ങി അച്ഛന്റെ സ്വപ്നം മറ്റൊരു തരത്തിൽ ലക്ഷ്മണൻ നായർ യാഥാർത്ഥ്യമാക്കി. അവിടെ ഒരുക്കിയ രാജ്യാന്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ തന്നെ പഠിപ്പിച്ച അധ്യാപകർക്കുള്ള ഗുരുദക്ഷിണയാണെന്നും ലക്ഷ്മണൻ നായർ പറയുന്നു. ഇരുപത്തിയാറാം വയസ്സിൽ മസ്കറ്റിലേക്ക് പോയതാണ് ലക്ഷ്മണൻ നായർ. ഏറെ വൈകാതെ അവിടെ റെന്റ് കാർ ബിസിനസ് ആരംഭിച്ചു. തുടർന്ന് ദുബായിലേക്ക് ചേക്കേറി. അവിടെ കഠിനമായി അധ്വാനിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കാർഗോകൾ അയക്കുന്ന ലക്ഷ്മണ കാർഗോ സർവീസ് എന്ന ലോജിസ്റ്റിക്സ് കമ്പനി പടുത്തുയർത്തി. സ്കൂൾ വാങ്ങുന്നതുവരെ മറ്റു പ്രവാസികളെപ്പോലെ വല്ലപ്പോഴുമേ ലക്ഷ്മണൻ നായർ നാട്ടിലേക്ക് വരികയുള്ളായിരുന്നു. പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ കുറഞ്ഞത് ഒരു മാസം കൂടിയെങ്കിലും നാട്ടിലേക്ക് വരും. അമ്പിളി ലക്ഷ്മണൻ നായരാണ് ഭാര്യ. ഷാർജയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എഞ്ചിനീയറിംഗ് പാസ്സായ മകൻ ആരോമൽ കൃഷ്ണൻ യു കെയിൽ നിന്ന് എം ബി എയും എടുത്ത ശേഷം ലോജിസ്റ്റിക്സ് കമ്പനിയുടെ അമരക്കാരനായി ലക്ഷ്മണൻ നായർക്കൊപ്പമുണ്ട്. എം ബി ബി എസ് പാസ്സായ മകൾ ആർച്ച ലക്ഷ്മണൻ ഇപ്പോൾ പി ജിക്ക് ചേരുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. നാട്ടിലെ കുട്ടികൾക്കായി രാജ്യാന്തര സൗകര്യത്തിലുള്ള സ്കൂൾ ഒരുക്കണമെന്ന ലക്ഷ്മണൻ നായരുടെ സ്വപ്നത്തിന് ഭാര്യയും മക്കളും കട്ട സപ്പോർട്ട് നൽകി ഒപ്പം നിൽക്കുകയായിരുന്നു.